താരയുടെ കാര്യങ്ങളെല്ലാം ഇതേ തുടർന്ന് പുറത്തായതിനെ തുടർന്ന് CS-നെ ചെന്ന് കാണുന്ന നമ്മുടെ കിരൺ സത്യങ്ങളെല്ലാം അറിയിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല മനുവിനെ ശരിക്ക് താൻ പെരുമാറിയിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. താരയോട് അവർ ചെയ്തത് ശരിയായില്ല എന്നും പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കണമെന്നും CS പറഞ്ഞതിനെ തുടർന്ന് അവരെ പാഠം പഠിപ്പിക്കുന്നതിനുള്ള സമയം ആയിട്ടില്ല എന്നും കുറച്ചുകൂടി കഴിഞ്ഞതിന് ശേഷം അവർക്ക് തിരിച്ചടി കൊടുക്കാം എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ അതിനുവേണ്ടി കാത്തിരിക്കാൻ തയ്യാറാവുകയാണ് നമ്മുടെ CS-ഉം. ഇതേ തുടർന്നാണ് അവിടേക്ക് നമ്മുടെ കല്യാണി തിരികെ എത്തുന്നത്. ഇതോടെ കല്യാണിയും ഈ നീക്കത്തെപ്പറ്റി അറിയാനിടയാവുകയാണ്. കല്യാണിയാകെ ഞെട്ടിപ്പോയതിനെ തുടർന്ന് കാര്യങ്ങൾ ഇനി എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് കല്യാണി ചോദിക്കുകയും ചെയ്യുന്നു. മനോഹരനുള്ളത് കൊടുത്തിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന നമ്മുടെ കിരൺ ബാക്കി കാര്യങ്ങൾ പിന്നെ നോക്കാമെന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് പ്രകാശിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള ദുരന്തം വന്ന് സംഭവിക്കുന്നത്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാവുകയാണ് നമ്മുടെ കല്യാണിയും അതുപോലെ തന്നെ CS-ഉം. ഇതോടെ വളരെയധികം സന്തോഷിക്കുന്ന CS ഇപ്പോൾ ഉണ്ടായ സംഭവത്തിൽ താൻ വളരെയധികം സന്തോഷിക്കുന്നുണ്ട് എന്ന് തുറന്നു പറയുകയും കാർത്തിക നല്ലൊരു പെൺകുട്ടിയാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടിരിക്കുകയാണ് വിക്രമും അതുപോലെ തന്നെ പ്രകാശനും. Do like, share and subscribe.